ഹാർട്ട് അറ്റാക്കും കാർഡിയാക് അറസ്റ്റും ഇത് രണ്ടിലും പല കൺഫ്യൂഷൻസ് ഉണ്ടാകുന്നു. ചില ആൾക്കാർ വിചാരിക്കുന്നത് ഹാർട്ട് അറ്റാക്ക് കാർഡിയാക് അറസ്റ്റ് ആണെന്നാണ്. ഇത് രണ്ടും നല്ല വ്യത്യാസമുണ്ട്. ഹാർട്ടിൽ ഒരു ഇലക്ട്രിക്കൽ പ്രോബ്ലം ഉള്ളത് കാർഡിയാക് അറസ്റ്റും ഒരു പ്ലംബിംഗ് പ്രോബ്ലം ഉള്ളത് heart attack ആണ്. I will simplify. Basically ഒരു ഹാർട്ടിൽ കുഴലുകളിൽ ഒരു ബ്ലോക്ക് വരുന്ന കാരണം ഹാർട്ടിന്റെ ടിഷ്യൂ ഡാമേജ് ആയി പോകുന്ന കാരണമാണ് heart attack ഉണ്ടാകുന്നത്. അതേസമയം കാർഡിയക് അറസ്റ്റിൽ ഇലക്ട്രിക്കൽ സപ്ലൈ നിന്നിട്ട് സഡൻലി ഹാർട്ട് പമ്പ് ചെയ്യുന്നത് നിന്നിട്ട് ഇത് അറസ്റ്റിലേക്ക് പോകും. That means your heart stop suddenly. ഇതിനെയാണ് cardiac arrest എന്ന് പറയുന്നത്. ഹാർട്ട് അറ്റാക്കിന്റെ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ചെസ്റ്റ് പെയിൻ ഉണ്ടാകും, സ്വെറ്റിംഗ് ഉണ്ടാകും, നെഞ്ചിടിപ്പുണ്ടാകും, അല്ലെങ്കിൽ ബിപിയും പൾസും വളരെ ഫീബിൾ ആയിരിക്കും. അതേസമയം കാർഡിയക് അറസ്റ്റിൽ there won't be any pulse അല്ലെങ്കിൽ ബ്രീതിങ് ഒക്കെ ആബ്സെന്റ് ആയിരിക്കും. സോ cardiac arrest വരുമ്പം ഇമ്മീഡിയറ്റ് CPR അല്ലെങ്കിൽ കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എല്ലാവർക്കും ഒരു ബേസിക് കാർഡിയക് ലൈഫ് സപ്പോർട്ട് പഠിച്ചിരിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. So definitely there is a huge difference between heart attack and cardiac arrest.